കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് വഴിത്തിരിവുണ്ടാക്കി എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ കേരളത്തിലേക്ക് കുടിയേറിപ്പാർത്ത യഹൂദ പാരമ്പര്യത്തിലുള്ള ക്രൈസ്തവ സംഘത്തിന്റെ മേധാവിയായ ബാബിലോണിയയിലെ ഒരു വ്യാപാരിയായിരുന്നു ക്നായി തോമ. ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിനൊപ്പവും കേരളത്തിൽ കുടിയേറിയവരുടെയും പിന്മുറ അവകാശപ്പെടുന്നവരാണ് ക്നാനായ ക്രൈസ്തവർ. ക്നായി തോമ കേരളവുമായി ക്രിസ്തുവർഷം മുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുൻപ് തന്നെ വ്യാപാരത്തിലേർപ്പെട്ടിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. പേർഷ്യയിലെ സാപ്പോർ ദ്വിതീയൻ രാജാവിന്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായി ക്നായി തോമയുടെ നേതൃത്വത്തിൽ സിറിയയിലെ എഡേസ, കാന എന്നിവിടങ്ങളിൽ നിന്ന് എഴുപത്തിരണ്ട് കുടുംബങ്ങളിലായി നാനൂറ് പേർ കൊടുങ്ങല്ലൂർ വന്നിറങ്ങി എന്നാണ് ചരിത്രം പറയുന്നത്. എഡേസായിലെ ഒരു മെത്രാന് കേരളത്തിലെ ക്രിസ്ത്യാനികളെക്കുറിച്ച് ദർശനം ലഭിച്ചിരുന്നുവെന്നും അതനുസരിച്ച് ക്നായി തോമയെ കേരളത്തിലേക്ക് അയച്ചുവെന്നും ഒരു ഐതിഹ്യവും നിലവിലുണ്ട്. എന്നാൽ മതപീഡനങ്ങൾ ഭയന്നാണ് നിരവധി ക്രൈസ്തവ കുടുംബങ്ങളോടൊപ്പം അദ്ദേഹം കേരളത്തിൽ എത്തിയതെന്നാണ് ചരിത്രകാരന്മാരുടെ പക്ഷം.